നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിന് വീണ്ടും ഡബിൾ സെഞ്ചുറി. മഴക്കെടുതിയിൽ ടാപ്പിംഗ് നിർജീവം, മുഖം തിരിച്ച് ചൈന. സംസ്ഥാനത്ത് റബ്ബർ വില ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇരുന്നൂറ് രൂപ കടന്നു. ആർ എസ് എസ് നാലിന് കൊച്ചി, കോട്ടയം വില കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ അൻപത് പൈസയാണ്. കഴിഞ്ഞ ഏപ്രിൽ ആദ്യവാരം കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപ വരെ എത്തിയ ശേഷം പിന്നീട് വില താഴേക്കിറങ്ങിയിരുന്നു. വിപണിയിലേക്ക് പുതിയ സ്റ്റോക്ക് എത്തുന്നത് കുറഞ്ഞതാണ് വില വർദ്ധിക്കാൻ പ്രധാന കാരണമെന്ന് Indian Rubber Dealers Federation president പറഞ്ഞു. റെയിൻഗാർഡ് സ്ഥാപിച്ച തോട്ടങ്ങളിൽ പോലും മഴക്കെടുതി മൂലം ടാപ്പിംഗ് സജീവമല്ലെന്നും പ്രസിഡന്റ് പറയുന്നു. വില ഇനിയും കൂടിയേക്കാമെന്ന പ്രതീക്ഷ മൂലം കൈവശമുള്ള സ്റ്റോക്ക് വിപണിയിലേക്കിറക്കാതെ വയ്ക്കുന്നതും വില കൂടാനിടയാക്കുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷ പശ്ചാത്തലത്തിൽ ചരക്ക് നീക്കക്കൂലി, ഇൻഷുറൻസ് തുകകളിലെ വർധന, ക്രൂഡ് ഓയിൽ വിലക്കുതിപ്പ് തുടങ്ങിയവയും റബ്ബർ വിലയെ സ്വാധീനിക്കുന്നു. ആഗോളതലത്തിൽ തന്നെ സ്റ്റോക്ക് വരവ് കുറയുമെന്ന ആശങ്കയും വിലയെ മുന്നോട്ട് നയിക്കുന്നു. അതേസമയം രാജ്യാന്തര റബ്ബർ വില കേരളത്തിലെ വിലയെ അപേക്ഷിച്ച് കുറഞ്ഞ നിലവാരത്തിലാണുള്ളത്. ബാങ്കോക്കിൽ ആർ എസ് എസ് നാലിന് കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയിലാണെന്ന് റബ്ബർ ബോർഡിന്റെ കണക്ക് വ്യക്തമാക്കി. ചൈനയിൽ നിന്ന് പ്രതീക്ഷിച്ച ഡിമാൻഡ് കിട്ടാത്തത് രാജ്യാന്തര റബ്ബർ വിലയെ താഴ്ത്തി. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.